ഹായ്, ഇന്നത്തെ റെസിപ്പി മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന നല്ലൊരു സ്നാക്കാണ് Kozhiada. നമുക്ക് കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്കും പിന്നെ പുറത്തേക്ക് പോകുന്നവർക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതിലേക്കിപ്പോൾ ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തത്. ബോൺലെസ് ചിക്കനാണ് എടുത്തത്. ഇത് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. ഒരുപാടങ്ങനെ അരഞ്ഞു പോവരുത്. ഇനിയിപ്പോൾ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. ഉപ്പ് നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെക്കണേ.
കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് 2 സവാളാണ് എടുത്തത്. ഒരുപാട് സവാളൻ്റെ ആവശ്യമില്ല കേട്ടോ ഇതിന്. സവാള ഒന്ന് വഴന്ന് വരുമ്പം 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ഉള്ളി വഴറ്റണ്ട കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ, ചിക്കൻ ഡ്രൈ ആക്കി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഉള്ളി മസാലകളൊക്കെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഏകദേശം 1 മണിക്കൂറൊക്കെ വേണ്ടി വരും. തീ കുറച്ച് കൊടുത്തിട്ട് വേണം ഡ്രൈ ആക്കി എടുക്കാൻ. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ടിട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതാ അത് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഒരു പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്രയും സമയം കൂടെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതിലേക്കൊരു മാവ് റെഡിയാക്കി എടുക്കാം. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് കൊടുക്കട്ടോ. ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഓരോ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കട്ടോ. നന്നായിട്ട് കനം കുറഞ്ഞിട്ട് വേണേൽ പരത്തിയെടുക്കാൻ. നമ്മൾ എത്രത്തോളം കനം കുറച്ച് പരത്തുന്ന അത്രത്തോളം അട ക്രിസ്പിയായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നന്നായിട്ട് നേർത്തിട്ടാണ് പരത്തിയെടുത്തത്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഫില്ലിങ് വെച്ചിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കട്ടോ.
ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മടക്കി എടുക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ വലിച്ചിട്ട് ഉള്ളിലേക്കാക്കി കൊടുത്താൽ മതിയാ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നല്ല ക്രിസ്പിയാണ് കേട്ടോ ഇത്. നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ അടച്ച് വെച്ചാൽ ഒരു 3 മാസത്തോളം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ വെറുതെ കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.